Hi hello. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം എനിക്ക് വരുന്ന കുറേ മെസ്സേജസിൽ ഞാൻ ഒത്തിരി മെസ്സേജസ് ഞാനങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. ഒരുപാട് ഇങ്ങനെ കുറേ മെസ്സേജ് അയക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ പറഞ്ഞ് അയക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം അതിലിങ്ങനെ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിപ്ലൈ കൊടുത്ത സമയത്ത് ആ കുട്ടി ചെയ്തത് അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും അതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ആ കുട്ടി ചെയ്തത് ഇതാണ്, ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് ആ കുട്ടി എൻ്റെ സിറ്റുവേഷൻ കണ്ടിട്ട്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ എക്സിനെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് പുള്ളിക്കാരനോട് കൊച്ചിനെ നോക്കിക്കൂടെ, കൊച്ചിൻ്റെ കാര്യങ്ങൾ ചെയ്തൂടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ് അത്. ആ ഒരു കോളിൻ്റെ പുറത്ത് വേറെ കുറേ കാര്യങ്ങളും വരും. അപ്പം അതുകൊണ്ട് അങ്ങനെ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു അത്രേ, അഞ്ജലിയുടെ ഹസ്ബൻഡ് അല്ലേ, അഞ്ജലി വൈഫാണോ എന്ന് ചോദിച്ചു എന്ന്. അപ്പം അതേ പറഞ്ഞു. ഡിവോഴ്സ് ആണോ, ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞു. കൊച്ചിനെ കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ കൊച്ചിനെ കാണിക്കുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞു. ഞാൻ പിന്നെയും പറയാണ്, ഇപ്പൊ ലൂക്കയ്ക്ക് പത്ത് മാസം തുടങ്ങിയിട്ടുണ്ട്. ഈ പത്ത് മാസത്തില് എൻ്റെ അടുത്ത് ആകെ കൂടി ഒരു തവണയാണ് എനിക്ക് അവനെ കാണണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതും ഞാനൊരു വട്ടം അങ്കമാലി പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അങ്കമാലി വരുന്നുണ്ടല്ലേ, അപ്പൊ അവനൊന്ന് കാണാൻ പറ്റുമോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ശരി എന്നുള്ള, അതിനില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു. പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തു. ജസ്റ്റ് നമ്മൾ എത്ര നാളത്തെ ഒരു ദേഷ്യം നമ്മൾ എന്തായാലും പ്രകടിപ്പിക്കുമല്ലോ. അപ്പൊ അതില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തു. അതും ഞാൻ അങ്കമാലി പോണ സമയത്താണ്, അല്ലാണ്ട് കൊച്ച് എൻ്റെ ഒരു സ്പോട്ടിലുണ്ട് അവിടെ വന്ന് കാണലും കാര്യങ്ങളൊന്നുമില്ല. അങ്കമാലി പോയ സമയത്ത് കൊച്ചിനെ കണ്ടു, സംസാരിച്ചു, അങ്ങനെ പോന്നു. അതിന് മുന്നേ, അതായത് ഈ പത്ത് മാസത്തിന് മുന്നേ, അത് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം മുന്നായിരിക്കും. ഞങ്ങൾ റെന്റ് വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത്. അപ്പം അതിന് മുന്നേ ഞാനായിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറയും കൊച്ചിനെ കാണണ്ടേ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാറുണ്ട് ഞാൻ. അപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കോൾ എടുക്കും. കോൾ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് ലൂക്കാ എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വെക്കും. ലാസ്റ്റ് ലാസ്റ്റ് ഡിസംബറിലാണ് ഡിസംബറിൽ ഒരു സമയത്ത് ഇതുപോലെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ലൂക്കേനെ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ തമ്മിൽ കാണാറൊന്നുമില്ല. ലൂക്കേനെ കാണിച്ചു കൊടുത്തിട്ട് ആളെ ആസ് യൂഷ്വൽ പതിവ് പോലെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പറഞ്ഞു ഞാൻ പുറത്താണെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു വന്നപ്പോൾ പറഞ്ഞത് ക്രിസ്മസിന്റെ പർച്ചേസിലായിരുന്നു പുള്ളിക്കാരൻ, ഫാമിലി ആയിട്ട് ഷോപ്പിങ്ങിലായിരുന്നു. ഓക്കെ, അപ്പൊ ആ സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചു, നിന്റെ കൊച്ച് എവിടെയുണ്ട്, അപ്പൊ അതിനെന്തെങ്കിലും മേടിക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊരു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചു. അല്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ എടുത്ത വഴിക്ക് പറഞ്ഞു, നിനക്കുള്ള കാശിനെ ഇട്ട് തന്നിട്ടില്ലേ, കൂടുതൽ എൻ്റെ അടുത്ത് ഇതാക്കാൻ വരണ്ടെന്ന് പറഞ്ഞു. ക്രിസ്മസിന്റെ സമയത്ത് ഒരായിരം രൂപ ഇട്ട് തന്നിട്ട് പറഞ്ഞു മോന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, അവൻ ഡ്രസ്സ് മേടിക്കാൻ കാശ് തന്നില്ലെങ്കിലും ഇപ്പം ഞാൻ അവന് വേണ്ടി എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എടുക്കും, അത് ഞാൻ എടുക്കും. അപ്പൊ അങ്ങനെ ഒരു ആയിരം രൂപ ഇട്ടെന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ രണ്ട് മാസം ഒരു പത്ത് രൂപ തന്നില്, ടെൻ കെ വെച്ച് തന്നേല് ഞങ്ങൾ നിന്നിരുന്ന റെന്റ് വീട്ടിലെ എമൗണ്ട് വരുന്നത് പത്തേ സംതിങ് ആയിരുന്നു. അപ്പൊ ആ പൈസ അങ്ങനെ തന്നെ റെന്റാണ് കൊടുത്തിരുന്നത്. പിന്നെ ക്രിസ്മസിന് തന്ന ഡ്രസ്സ് എടുക്കാൻ വന്ന തന്ന ഒരു ആയിരം രൂപ ഞാൻ അവന് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു തവണ ബാങ്കിൽ പോയ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു അവിടുത്തെ സ്റ്റാഫ് ഒരു പ്ലാൻ പറഞ്ഞു, ഇങ്ങനൊരു സ്കീം ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് വർഷത്തിൽ അഞ്ഞൂറ് രൂപ ഇട്ടാൽ മതി, പതിനഞ്ച് വർഷത്തേക്കുള്ള ഒരു സ്കീമാന്ന് പറഞ്ഞപ്പം ഞാനത് അവന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എമൗണ്ട് ഒന്നും ആഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ആയിരം രൂപ കിട്ടിയ സമയത്ത് ഞാനത് അവൻ്റെ അക്കൗണ്ടിൽ ആഡ് ചെയ്യാണ് ചെയ്തത്. ഞാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ സാധനം ഞാനിവിടെ കൊടുക്കാം. അത്ര പോലെ ഞാൻ പൈസ എടുത്തിട്ട് ഞാൻ വേറൊരു കാര്യം ഞാൻ ചെയ്തില്ല. ആ ഒരു ആയിരം രൂപയ്ക്ക് ആയിരം രൂപ അവന് ഒരു അക്കൗണ്ടിൽ കിടക്കട്ടെ എന്നുള്ള രീതിക്ക് ഞാനത് ഇട്ടിട്ടുണ്ട്. പിന്നെ കൊച്ചിനെ കാണിച്ചു കൊടുക്കണില്ല എന്ന് പറയണേല് യാതൊരു വക അർത്ഥമില്ല. കാരണം ഞാൻ എത്രയോ തവണ എൻ്റെ കയ്യിൽ അതിൻ്റെ ഫുൾ ചാറ്റ് ഹിസ്റ്ററി എല്ലാ കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് ലൂക്കേനെ കാണണ്ടേ, അല്ലെങ്കിൽ ലൂക്കേനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ തിരക്കാണ്, അല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യമാണ്, ഞാൻ പുറത്താണെന്ന് പറഞ്ഞ് എപ്പോഴും കട്ട് ചെയ്യാണ് ചെയ്യാറ്. എപ്പോഴും ഒരു തവണ പോലെ അവൻ്റെ അടുത്ത് കംപ്ലീറ്റ് ആയിട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഞാനൊരു എന്നെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിന് ശേഷമാണ് ഞാൻ തീരുമാനിച്ചത് ഇനി അവരെ ഞാൻ ഒരു കാര്യത്തിനും കോണ്ടാക്ട് ചെയ്യില്ല എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ ലൂക്കയുടെ ഒരു കാര്യം പറഞ്ഞ് ലൂക്കയുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണ് കോൺടാക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന സമയത്ത് ഞാൻ കോൺടാക്ട് ചെയ്തപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഞാൻ ഒരു പവന്റെ മാലിട്ട് തന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെയാണ് പറയുന്നത്. ഒരു ഇൻഷുറൻസിന്റെ പേപ്പർ മൂന്ന് നേരം പുഴുങ്ങി കൊടുത്ത് നമുക്ക് ആ കൊച്ചിനെ വളർത്താൻ പറ്റില്ല. നാമം ചെല്ലുന്ന ഒരു പ്രാർത്ഥനയുടെ സമയം, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറി. ഓക്കെ, ഒരു ഇൻഷുറൻസിന്റെ പേപ്പർ ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പം എന്തും നടക്കില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വരുന്ന സമയത്ത് പോകുമ്പോൾ ഇൻഷുറൻസ് പേപ്പറും കൊണ്ട് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല എൻ്റെ കാര്യത്തിന്. പിന്നെ അതുപോലെ തന്നെ ഒരു പവന്റെ മാലിട്ട് തന്നിട്ടുണ്ടല്ലോ എന്നൊരു കാര്യം പറയുന്നത്. ഒരു പവന്റെ മാലിട്ട് തന്നിട്ടുണ്ട്, ആ സാധനം ഞാനെടുത്തൊന്നും ചെയ്തിട്ടില്ല. ഞാനത് അവൻ്റെ സാധനം ആയതുകൊണ്ടും ഞങ്ങളിപ്പോൾ അലച്ചിലായതുകൊണ്ടും കൊച്ചിനത് ഇട്ട് കൊടുക്കുന്നത് സേഫ് അല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് ലോക്കർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ലോക്കറിന്റെ സമയം ആ ഒരു ലോക്കറിന്റെ ആവശ്യത്തിന് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സ്കീമിന്റെ കാര്യം അറിഞ്ഞിട്ട് അവനൊരു ചെറിയൊരു അക്കൗണ്ട് അക്കൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്കീം ഓപ്പൺ ചെയ്തിട്ടു. അതിൽ പൈസ ഒന്നും ഇട്ടിട്ടില്ലേ, പറഞ്ഞ പോലെ ആ തന്നൊരു ആയിരം രൂപ അതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പത്ത് മാസത്തിനിടയിൽ അവ എടുത്ത് തന്ന കുറച്ച് ഡ്രസ്സിന്റെ കണക്കും അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഞാൻ പറയില്ല, രണ്ട് പാക്കറ്റ് പാമ്പേഴ്സ്, പിന്നെ അതല്ലാണ്ട് ഈ പറയുന്ന പോലെ വേറൊരു കാര്യം ചെയ്യുന്നില്ല. പിന്നെ ഈ പ്രായത്തിലുള്ള ന്യൂ ബോൺ ബേബീസ് ദിവസക്കണക്കിനാണ് വളരുന്നത്. ഇപ്പൊ നമ്മളിപ്പം ഒരു മാസത്തില് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ അത് ഒരു അടുത്ത മാസം ആകുമ്പോഴത്തേനും അവർക്കത് പാകാവണമെന്നില്ല. ചിലപ്പോ എന്താ പറയാ, ചിലപ്പോ പാകാവും, ചിലപ്പോ പാകാവില്ല. പിന്നെ ലൂക്കയുടെ കാര്യം സംബന്ധിച്ചിടത്തോളം അവന് അവന്റെ പ്രായത്തിൻ്റെതായ വെയിറ്റും കാര്യങ്ങളും വന്നിട്ടില്ല. അവന് അവന് വെയിറ്റ് കുറവുണ്ട്. അപ്പൊ അവപ്പ അങ്ങനെ ഇരിക്കുന്നോണ്ടാണ് അവനിപ്പോ എല്ലാ ഡ്രസ്സുകളും അങ്ങനെ പാകമായി പോണത്. പിന്നെ എന്തർത്ഥത്തിലാണ് കൊച്ചിനെ കാണാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ കൊച്ചിന്റെ കൊച്ചിനെ അവള് കാണിച്ചു തരുന്നില്ല എന്ന് പറയേണ്ട ആവശ്യം ഇല്ല. പിന്നെ അവസാനം പറയാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുന്നേ എനിക്കിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, എനിക്ക് കൊച്ചിനെ കാണണം, കുറച്ച് നാളായി അവനെ കണ്ടിട്ട് എന്നൊരു കാര്യം പറഞ്ഞു. കുറച്ച് നാളെന്നല്ല, കറക്റ്റ് അവനെ കണ്ടിട്ട് ഏകദേശം ഒരു ഇരുപത്തെട്ട് വരെയാണ് അവന് പ്രോപ്പറായിട്ട് മേ ബി കണ്ടിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ സ്റ്റേഷനും കാര്യങ്ങളും വഴിയൊക്കെ തന്നെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നാളൊന്നല്ല, കുറേ മാസമായിട്ട് കൊച്ചിനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ആ ഒരു ബോധം വരേണ്ടത്, ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ട് അതൊന്ന് ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് ഒന്നല്ല അതിനുള്ള ബോധം വരേണ്ടത്. നമ്മളുണ്ടാക്കിയ ഒരു കൊച്ചിൻ്റെ അടുത്തൊരു സ്നേഹവും കരുതലും, അല്ലെങ്കിൽ ഈ പറയുന്ന കാണണം, അറ്റ്ലീസ്റ്റ് കാണണം എന്നൊരു തോന്നൽ പോലും വേണ്ടത് അവനാന് സ്വയം തോന്നേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് ഒരു വീഡിയോ കയറി ഇങ്ങനെ ഇതാവണ സമയത്തല്ല അത് കാണേണ്ടത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കൊച്ചിനെ കാണിച്ചു കൊടുക്കില്ല എന്ന് ഡിസംബർ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല കാണിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ആൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാത്തത്. മേ ബി എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഫസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാലും ഞാൻ അവന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആകെ ഒരു തവണ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പിന്നെയും പറയണം, ആകെ ഒരു തവണ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൂ. ഇപ്പൊ നിലവില് പുള്ളിക്കാരൻ്റെ ആവശ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പം ഇങ്ങനെ റീൽസ് ഇട്ട സമയത്ത് അത് ആൾക്കാരിലേക്ക് എത്തിയപ്പം പുള്ളിക്ക് കൊച്ചിനെ കൊച്ചിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൊച്ചിൻ്റെ കൂടെ അടുത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ കൊച്ചിനെ കാണുന്നുണ്ടെന്ന് വരുത്തി തീർക്കണം എന്നൊരു സംഭവം ഉള്ളത് കൊണ്ടാണ് കൊച്ചിനെ കാണ കാണിക്കുന്നില്ല എന്നൊരു സാധനം പറഞ്ഞു പരത്തുന്നത്. അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അയാൾ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരാളല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇനി അയാൾ എന്ത് പറഞ്ഞു നടന്നാലും, അല്ലെങ്കിൽ ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങള് ആരോടൊക്കെ എന്തൊക്കെ രീതിക്ക് ഇതാക്കി നടന്നാലും ഞാനത് ബോധർ ചെയ്യുന്നില്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചാർന്നൊരു സമയമുണ്ടായിരുന്നു. അയ്യോ എൻ്റെ ലൈഫ് എന്താവും, എന്നെ പറ്റി ആൾക്കാർ എന്ത് പറയും, അല്ലെങ്കിൽ എന്തൊക്കെയാണെന്നൊരു സംഭവം ഞാൻ ചിന്തിച്ച് ഇതാക്കി നടന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നിനെയും പറ്റി ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് ഒത്തിരി ചെയ്യുന്ന സമയത്ത് ഒത്തിരി ചെയ്യാനുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ ആവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങളെടുത്ത് ഞാൻ തലയിൽ വെക്കുന്നില്ല. അതാണ് മെയിൻ കാരണം. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഞാൻ കൊച്ചിനെ കാണിച്ചു കൊടുക്കില്ല എന്ന് ആരോടും പറഞ്ഞിട്ടില്ല ഈ ഡിസംബർ വരെ. പക്ഷെ ഇപ്പം ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാണ്, ഒരു ഒരു പെൺകുട്ടിക്ക് മരണം വരെ ഓർക്കാനുള്ള അത്രയും മുറിവുകൾ എനിക്കിപ്പം നിലവിലുണ്ട്, അയാളുടെ ഭാഗത്തു നിന്നുണ്ട്. എന്നിട്ടും ആ കൊച്ചിനെ കാണിക്കാം, അല്ലെങ്കിൽ കൊച്ചിനെ കൊച്ചിനെ ആ പറയുന്ന ആളെ നിന്ന് അകറ്റണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ആളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അപ്രോച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോ ഉണ്ട്, അതാണ് പറഞ്ഞത്, നിലവിലുണ്ട്. അതിനുള്ള റീസൺ അതാണ്. ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് വന്ന സമയത്തുള്ള ഒരു ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഡിസംബറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ തെരുവിലൂടെ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞ സമയത്ത് ഞാനായിട്ട് തീരുമാനിച്ചതാണ്, ഇനി അയാളുടെ ഒരു കോൾ എടുക്കൂല, അല്ലെങ്കിൽ വിളിക്കാറില്ല. പിന്നെ ഇപ്പം എന്തെങ്കിലും തെറി വിളിക്കാൻ വേണ്ടി മാത്രം എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോഴും ആലോചിക്കണത് എന്റെ കാര്യത്തിനാണ് ഞാൻ ചെയ്യാത്ത, എന്റെ കാരണം കൊണ്ടല്ലാണ്ട് പോയൊരു ലൈഫിന് ഇപ്പോഴും തെറി കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യം എനിക്ക് എന്താണുള്ളത്? അതിന്റെ ആവശ്യം എനിക്ക് വരുന്നില്ല.
എനിക്ക് എനിക്കതിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നണില്ല. കണ്ണി കണ്ട ആൾക്കാരുടെ തെറിവിളി ഇപ്പോഴും കേൾക്കേണ്ട ആവശ്യമില്ല. അതിനും ഭേദം ബ്ലോക്ക് ചെയ്തിട്ടാണ്. ഇപ്പൊ എന്ത് പറയായിരിക്കും, കൊച്ചിനെ കാണിച്ചു തരുന്നില്ല, വേണ്ട കാണിച്ചു തരുന്നില്ല എന്ന് തന്നെ ആൾക്കാർ വിചാരിച്ചോട്ടെ. അത് എന്തുകൊണ്ടാന്നുള്ളത് ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത്ര മാസമില്ലാത്തൊരു സാധനം ഇപ്പൊ കുറച്ച് വീഡിയോസ് കയറിപ്പോയ സമയത്ത് അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആളെ കോണ്ടാക്ട് ചെയ്യണില്ല. എൻ്റെ അടുത്ത് പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞൊരു വീഡിയോ ഇട്ട സമയത്ത്, ആ തെറിവിളിയുടെ വീഡിയോ ഇട്ട സമയത്ത് അതിലൊരു കമന്റായിട്ട് ഇട്ടായിരുന്നു, ഞാൻ ടെൻ കെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്, ഞാൻ ഒരു പവന്റെ മാല അവന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടെൻ കെ എന്ന് പറയുന്നത് ഈ പറയണ പോലെ രണ്ട് മാസം ഇട്ട് തന്നായിരുന്നു. ആ ടെൻ കെ അങ്ങനെ തന്നെ റെന്റ് വീടിന് കൊടുത്തായിരുന്നു. ആ രണ്ട് മാസം കഴിഞ്ഞ് ഇപ്പോൾ ഒരു അയ്യായിരം രൂപ ഇട്ട് തന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അവനെ കാണിച്ചു തന്നാൽ ബാലൻസ് ഞാൻ ഇട്ട് തരാമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞ സമയത്ത് ഇത്രയും നാള് അവനെ കാണണ്ട, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഇതാണ്, വലുതാകുമ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ വന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ പറയുന്നത് വലുതാകുമ്പോഴല്ല അവൻ വരണമെങ്കിൽ വന്നോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് അവന് പ്രായം പക്വത എത്തുന്ന സമയത്ത് അവൻ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്, വരണമെങ്കിൽ അവൻ വന്നോട്ടെ, ഞാൻ തടയില്ല എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളില്ലാത്തൊരു സാധനം അവനെ കാണിച്ചു കൊടുത്ത് കാശ് മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പൊ ഞാൻ കൊടുത്ത റിപ്ലൈ ഇതാണ്, അവനെ കാണിച്ചു തന്ന് കാശ് മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല, നീ അത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അയ്യായിരം രൂപ ഇട്ട് കൊടുത്തായിരുന്നു. ഞാൻ അയ്യായിരം രൂപ ഇട്ട് കൊടുത്തതിന് രണ്ടഭിപ്രായം പറയും. കിട്ടണത് മേടിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ആ ആ പിച്ചക്കാശ് മേടിക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. ഞാനും ഒരു സമയത്ത് രണ്ട് തരത്തിലും ചിന്തിച്ചായിരുന്നു. പക്ഷെ ഒരു കൊച്ചിന് എന്താ പറയാ, ഒരു പൈസ ഇട്ട് കൊടുക്കുമ്പോ അതിന് വരെ വില പേശി വില പേശി ഇട്ട് കൊടുക്കണേക്കാൾ നല്ലത് ഇട്ട് തരാണ്ടിരിക്കലാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ദൈവം എത്തിക്കും, ഇത്രയൊക്കെ എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ പോയാലും എല്ലാവരും പറയുന്ന പോലെ ഒരു വയസ്സ് രണ്ട് വയസ്സ് വരെയൊക്കെയാണ് ഞാൻ മേ ബി സ്ട്രഗിൾ ചെയ്യുള്ളൂ. സ്ട്രഗിൾ ചെയ്യട്ടെ, അതൊക്കെ ഒരു പാടാണ്. അവൻ അവൻ്റെ അവൻ്റെ സിറ്റുവേഷൻസ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവൻ വളരട്ടെ. അപ്പം നാളെ ഒരിക്കൽ എന്തായാലും എല്ലാം നന്നാവുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് ഇപ്പൊ ചെയ്യുന്നൊരു കാര്യം, ഇപ്പൊ എൻ്റെ ഫാമിലി ആണെങ്കിലും ആരാണെങ്കിലും എനിക്ക് സമാധാനം തരാത്ത ഒരാളുടെ ഫോണ് ഞാനിപ്പോൾ എടുക്കാറില്ല, ഒരാളോട് ഞാൻ സംസാരിക്കാറില്ല. കാരണം എനിക്ക് വയ്യ. എനിക്ക് അങ്ങനത്തെ എൻ്റെ ഞാൻ ഇത്ര ഒരു ഓട്ടത്തിനിടയിൽ എൻ്റെ മൈൻഡിനെ ഞാൻ കൺട്രോൾ ചെയ്ത് വെക്കുന്നത് അത്രയും അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് അനാവശ്യമായ കുറേ കോൾസും മെസ്സേജസും വരുന്ന സമയത്ത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ആൾക്കാരായിട്ട് അറ്റൻഡ് ചെയ്യാത്തത്. പിന്നെ ഈ പറയുന്ന ആ വ്യക്തിയോട് എനിക്ക് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ദൈവത്തോർത്ത് സഹായിച്ചില്ലെങ്കിലും ഈ തെറിവിളിയും കാര്യങ്ങളായിട്ട് ഉപദ്രവിക്കാനായിട്ട് വരരുത്.
ഒരു മനുഷ്യൻ കഷ്ടപ്പെടുന്നതിനും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഓടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിയുടെ ലിമിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ അപ്പം എല്ലാവരും പറയും നിനക്കൊരു മോനുണ്ടല്ലോ അവന് വേണ്ടി ജീവിക്കുക പറയണേക്കാളും അവളുള്ളത് കൊണ്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഞാൻ മുന്നേ ഒരു സമയത്ത് ഇതുപോലെ ഡിവോഴ്സ് ഫയൽ ചെയ്ത് പോയ സമയത്ത് ഞാൻ എപ്പോഴും ചിന്തിച്ചു വരുന്നൊരു കാരണമാണ്, എനിക്ക് ആരാണുള്ളത്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിരുന്ന സമയത്ത്. പക്ഷെ ഇപ്പം ഞാൻ ഒരു കാര്യം ഞാൻ ചിന്തിക്കണില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അവനായിട്ടുള്ള ലോകത്തിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നാളെ ഇപ്പം ഞാൻ ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് അവനെ വളർത്തുന്നത്. നാളെ അവൻ്റെ ലൈഫായിട്ട് അവൻ പോകും, എനിക്കെല്ലാം എനിക്കറിയാം. പക്ഷെ ഞാൻ ആരെയും ഒരു സമയത്ത് ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. നാളെ അവൻ വലുതാകുമ്പോൾ അവൻ്റെ ഇഷ്ടങ്ങളായിട്ട് അവൻ പോകുന്ന എനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ ഈ പ്രായം ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാണ്ടിരിക്കുന്നതല്ല, എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ട ആവശ്യപ്പെടാത്ത ഒരാളുടെ പിന്നാലെ നടന്നിട്ട് മോനെ കാണൂ മോനെ കാണൂ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുക, ആ ഒരു സമയത്ത് ഞാൻ നിന്നിരുന്നു. പക്ഷെ ഇപ്പം ഞാനിനി അതിന് നിൽക്കൂല. വേണ്ടാത്തവർ വേണ്ട, ആ വഴിക്ക് പൊക്കോട്ടെ. പിന്നെ ഈ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് കൊച്ചിനെ കാണിച്ചു തരാനോ ഫോട്ടോ എടുത്ത് ഇതാക്കാനോ ഞാൻ ഞാൻ വിട്ടു തരൂല. അതുള്ള കാര്യമാണ്. ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവൻ്റെ അവനാൻ്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫേസ് ചെയ്തോളൂ. എനിക്കോ എൻ്റെ മോനോ അതിൽ ഉത്തരവാദിത്തമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം എന്നൊരിതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. നാളെ എനിക്ക് എന്തെങ്കിലും പറ്റി പോണേക്കാണ് മുന്നേ, മനുഷ്യൻ്റെ കാര്യമാണ് പറയാൻ പറ്റില്ല, നാളെ എനിക്ക് എന്തെങ്കിലും പറ്റി പോണേക്കാണ് മുന്നേ എനിക്ക് അവനൊന്ന് സേഫ് ആക്കണം. ഇപ്പം അലയുന്ന ഒരു അലച്ചിൽ ഞാനില്ലെങ്കിലും അവൻ അലയാൻ പാടില്ല എന്നൊരു സാധനം മാത്രമേ എനിക്കുള്ളൂ. സോ അവന് വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ ചെയ്യും. ഞാൻ അവൻ്റെ കൂടെ ഉള്ളത്തോളം കാലം അവന് വേണ്ടി മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.